ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കേരളത്തിലെ അല്ല ലോകത്തിലെ തന്നെ ഒരു ബെസ്റ്റ് ഒരു ഷെഫാണ് നമ്മുടെ പിള്ള, സുരേഷ് പിള്ള. അദ്ദേഹം യു കെയിലൊക്കെ വന്ന് ബി ബി സിയുടെ കുക്കറി ഷോയ്ക്കകത്തൊക്കെ ഫുഡുണ്ടാക്കി പ്രശസ്തനായതാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ അറിയാത്ത ആൾക്കാരാരുമില്ല. ഒത്തിരി ഹോട്ടൽ ശൃംഖലയൊക്കെയുള്ള വ്യക്തിയാണ് അദ്ദേഹം. നാടൻ ചായ, നമ്മുടെ ഹോട്ടലുകളൊക്കെ നല്ല രീതിയിൽ അടിച്ചുണ്ടാക്കുന്ന ചായനെ കുറിച്ച് ഒരു ചെറിയ ക്ലിപ്പിങ്സ്, ആ ക്ലിപ്പിങ്സ് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
നല്ല ഈ സമോവർ ചായയുടെ ഒരു ടെക്നിക്ക് എന്ന് വെച്ചാൽ വെള്ളം വെട്ടിത്തിളച്ച് പാല് ന്റെ ഒരു ചൂട് കൺസിസ്റ്റന്റ് ആയിട്ട് ഇരുന്നിട്ട് തേയില സഞ്ചിക്കകത്ത് ആ തേയിലയും തിളച്ച വെള്ളമായിട്ടുള്ളൊരു യോജിപ്പിൽ ഇത് മൂന്നിന്റെയും കൂടെ ഒരു മാജിക് മിക്സ് ആണ് ബെസ്റ്റ് ചായ.
ബെസ്റ്റ് ചായ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചായനെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
അപ്പൊ എവിടെയെങ്കിലും പോയാൽ ഒരു പത്ത് പേര് നിന്ന് ചായ കുടിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ നിർത്തും, എന്നിട്ട് അടുത്തടുത്തുണ്ടെങ്കിലും നിർത്തും. അപ്പൊ നല്ല ചായ ആയിരിക്കും. കാരണം ആ വെള്ളത്തിന്റെ തിളയാണ്. അപ്പൊ ഈ ചായ പോയില്ലെങ്കിൽ ഈ വെള്ളം തിളച്ച് കിടക്കും, പാല് പാട കെട്ടും. ആ ഒരു പാട കെട്ടാൻ പാടില്ല. പാലിനൊരു കൺസിസ്റ്റൻസി ഉണ്ട് ചൂടിന്റെ. ഈ രണ്ട് ടെമ്പറേച്ചറും തേയില വെള്ളത്തിന്റെയും കൂടെ ടെമ്പറേച്ചർ കൃത്യമായിട്ട് വന്ന് അത് അടിച്ച് വരുന്ന ഒരു കോമ്പിനേഷനാണ് ബെസ്റ്റ് ചായ വരിക.
യഥാർത്ഥ നാടൻ അടിച്ച് കിട്ടുന്ന ചായ നമ്മളെ മറ്റു രാജ്യത്ത് പോയി എത്രയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും നമ്മൾ പെട്ടെന്ന് വെള്ളം തിളപ്പിക്കുന്നു, കുറച്ച് പൊടി ഇടുന്നു, പഞ്ചസാര ഇടുന്നു, കുറച്ച് പാലൊഴിക്കുന്നു, ജസ്റ്റ് വെട്ടി തിളയ്ക്കുമ്പോഴത്തേനും നമ്മൾ ചായയൊക്കെ പെട്ടെന്ന് കുടിച്ച്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ഈ ഇംഗ്ലണ്ടിലൊക്കെ താമസിക്കുന്നവർ ചായ എന്ന് പറയുമ്പോൾ, ഇംഗ്ലീഷുകാരുടെ ചായ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ചൂട് വെള്ളം ചൂടാക്കി അതിനകത്തോട്ട് ചൂടുവെള്ളത്തിനകത്തോട്ട് ജസ്റ്റ് പൗച്ചിട്ട് അതിന് മുകളിൽ ഇച്ചിരി പാലൊഴിച്ച് ഒന്ന് ഇളക്കി, ചിലപ്പോൾ ഒരു പഞ്ചസാര ഇടുകയില്ല, ജസ്റ്റ് ഇളക്കി ജസ്റ്റ് ഒരു പാൽമയമായിട്ട് നമുക്ക് നാട്ടിലെ ആ കടക് ചായ, ഇപ്പോൾ നോർത്ത് ഇന്ത്യ സൈഡിലൊക്കെ ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇട്ട് ജിഞ്ചർ കടക് ചായ ബനാതെ എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലത്തെ ഒരു കട്ട നല്ല ചായ. അപ്പോൾ അത് നമുക്ക് ആ ഒരു ചായ നമ്മൾ എത്ര വീട്ടിലുണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതൊക്കെ നമുക്ക് നാട്ടിൽ ചെന്നിട്ട് ഇതുപോലത്തെ നാടൻ വലിയ വലിയ ഹോട്ടലിൽ ഇങ്ങനെയല്ല, നാടൻ തട്ടുകടയിൽ, അതായത് ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാലിങ്ങനെ തിളച്ചും മറിഞ്ഞുകൊണ്ട് എന്നിട്ട് ഈ സെപ്പറേറ്റ് ആയിട്ട് ഈ ചൂടുവെള്ളവും അതിൻ്റെ അകത്തോട്ട് ആ സഞ്ചിക്കകത്തോട്ട് തേയിലയിട്ടൊരു നല്ല ചൂടിനകത്ത് തേയില വെള്ളം ഒഴിച്ചിട്ട് പാല് മുകളിൽ നിന്ന് ഒഴിച്ചിട്ട് രണ്ടും കൂടെ അടിച്ച് പഞ്ചസാരയും കൂടെ ഇളക്കി അടിച്ചിങ്ങനെ തരുന്ന ചായ എന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ ഒരു സുഖം അതാ. അത് അത് നമുക്ക് നാട്ടിൽ ചെന്ന് ഇതുപോലത്തെയുള്ള കട ഹോട്ടലിൽ നിന്ന് ചായയും അല്ലെ പ്രത്യേകിച്ച് വൈകുന്നേരം ഒരു ചെറിയ ഒരു ചായയും ഒരു ചെറിയ കടിയും കൂടെ കഴിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും കിട്ടുന്ന ഒരു സുഖം. പണ്ട് ഞങ്ങൾ റേഷൻ കടയിലൊക്കെ വൈകുന്നേരം പോകുമ്പോഴത്തേനും അടുത്തുള്ള ഒരു ഹോട്ടലിൽ പോയി ഒരു ചായയും ഒരു ചെറിയ വൈകുന്നേരം കടി കഴിക്കാന്നൊക്കെ പറയുമ്പോഴത്തേനും ഓ അത്രയൊരു സുഖം കിട്ടുന്നത്. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി എത്ര തരത്തിലുള്ള ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ഇതുപോലത്തെ ഒരു ചായയൊക്കെ, ഒരു നാടൻ ചായ, അടിച്ചായ കഴിക്കാന്ന് പറയുമ്പോഴത്തേനും ആ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് വേറെ എങ്ങൊന്നും കിട്ടുകയില്ല. ആ ചായയുടെ കുടിക്കുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെ.